ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ പോസ്റ്റിൻ്റെ പേയ്മെൻറ്റ് ബാങ്ക്സിലേക്ക് ഇപ്പോൾ നൊ- പുതിയ ഒഴിവുകൾ വന്നിട്ടുണ്ട്. എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. കോൺട്രാക്ട് ബേസിസിലാണ് നിയമനം നടത്തുന്നത്. ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക്സിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. എക്സിക്യൂട്ടീവ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതി ഇരുപത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരിക്കും. എക്സിക്യൂട്ടീവ് എന്ന പോസ്റ്റിലേക്ക് അൻപത്തി ഒന്ന് ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ നോക്കിക്കഴിഞ്ഞാൽ you are പതിമൂന്ന്, ഇ ഡബ്ല്യു എസ് മൂന്ന്, ഒ ബി സി പത്തൊമ്പത്, എസ് സി പന്ത്രണ്ട്, എസ് ടി നാല് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഓരോ സർക്കിൾ വൈസുള്ള ഒഴിവുകളെല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഗ്രാജുവേഷനാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഒന്നും തന്നെ ആവശ്യമായിട്ട് വരുന്നില്ല. ഒരു വർഷത്തെ കോൺട്രാക്ട് ബേസിസിലാണ് നിയമനങ്ങൾ വരുന്നത്. ഇത് മൂന്ന് വർഷം വരെ എക്സ്റ്റെൻഡബിൾ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് സെലക്ഷൻ വരുന്നത് ഗ്രാജുവേഷൻ ലഭിച്ചിട്ടുള്ള മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. കൂടാതെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് സെപ്പറേറ്റ് എക്സാം ഒന്നും വരുന്നില്ല. നേരിട്ട് ഇൻ്റർവ്യൂ മാത്രമാണ് വരുന്നത്. ഇൻ്റർവ്യൂവിന് സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിൻ്റെ ഡീറ്റെയിൽസ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. മുപ്പതിനായിരം രൂപയാണ് ഇതിലേക്ക് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. പോസ്റ്റിലേക്ക് ഒരു അപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട്. S C S T P W B D കാൻഡിഡേറ്റ്സിന് നൂറ്റി അൻപത് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറികൾക്കും എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. ഓരോ സർക്കിൾ വൈസുള്ള ഒഴിവുകളും റിസർവേഷൻ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റുകളും എല്ലാം തന്നെ നോട്ടിഫിക്കേഷൻ്റെ അവസാനത്തിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കെല്ലാം തന്നെ ഡൗൺലോഡ് ചെയ്ത് നിശ്ചിത ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങളടങ്ങിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഡിഗ്രി യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. മറക്കണ്ട, ഇരുപത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന ഡേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെ കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.